ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മളെ രാത്രി ജർമ്മനിയിൽ നിന്ന് ലോഡ് എടുത്തിട്ട് പോളണ്ടിൽ അൺലോഡ് ചെയ്യാൻ വന്നു. രാത്രി പന്ത്രണ്ട് മണിക്കാണ് അൺലോഡിങ് ടൈം കിട്ടിയത്. അൺലോഡ് ചെയ്തിട്ട് ഇവിടെ കിടക്കും ഈ പാർക്കിങ്ങിൽ. അത് കഴിഞ്ഞ് വേണ്ട ഈ പാർക്കിങ്ങിൽ ഇപ്പോൾ തന്നെ ഒന്ന്, ഇത് നമ്മളെ കമ്പനി, ആ കാണുന്ന എൻ്റെ വണ്ടി, നമ്മൾ ഓടിക്കുന്ന വണ്ടി, ഇത് വേറൊരു വണ്ടി, വേറൊരു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം നമ്മളെ വണ്ടി തന്നെ ഉണ്ട്. കാരണം ഇവിടെ അടുത്ത് തന്നെ വോക്സ്വാഗൻ്റെ കമ്പനിയുണ്ട്, എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ പോയിട്ട് സി എം ആർക്ക് സെക്യൂരിറ്റി ഓഫീസിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് ഒരു പേജർ തരും. അതിൽ ഡ്രൈവ് ടു എന്ന് കാണിക്കുമ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് എടുത്തിട്ട് അവരെ ഇതിലോട്ട് ചെല്ലും. അപ്പോൾ അങ്ങനെ ഈ പാർക്കിങ്ങിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മൂന്നരയ്ക്ക് നെതർലാൻഡിലോട്ട് ലോഡുണ്ട്. അത് ഇവിടെ നിന്നല്ല ലോഡ്, ഇവിടെ നിന്ന് ഒരു എൺപത്തൊമ്പത് കിലോമീറ്റർ ഓടി I D logistic എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ലോഡെടുത്ത് നെതർലാൻഡ് ഡി എച്ച് എല്ലിൽ കൊണ്ടിറക്കാം, ഡി എച്ച് എല്ലിൻ്റെ ഓർഡർ. അങ്ങനെ അതിന് വേണ്ടി നമ്മളെല്ലാം തയ്യാറെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഇന്നലെ വന്നപ്പോൾ ഇവിടെ ഫുള്ള് വണ്ടിയായിരുന്നു, പാർക്കിങ്ങൊന്നും ഇല്ലായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു വണ്ടി എടുത്ത് പോയതിന് ശേഷമാണ് അവിടെ ഇട്ട. അപ്പോൾ ഇതാണ് ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ പോളണ്ടിലാണ്. ഇനിയിപ്പോൾ ശനിയാഴ്ച അൺലോഡ്, നാളെ അൺലോഡ് ചെയ്തതിന് ശേഷം ടിൽബർഗ്, നെതർലാൻഡ് ടിൽബർഗിൽ പോകും. അപ്പോൾ അവിടെ അമൽ ടിൽബർഗിൽ പാർക്കിങ്ങിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അവനുമായിട്ട് വീക്കെൻഡ് കൂടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതോ ആ കാണുന്ന ബിൽഡിംഗ് ആണ്, ആ നീണ്ട നീള നീളത്തിന് കിടക്കുന്ന ബിൽഡിങ്, അത് വോക്സ്വാഗൻ്റെ. കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അതാണ് ഗേറ്റ്. അവിടം വരെ നടന്നു പോയിട്ടാണ് ഇതൊക്കെ കൊണ്ട് കൊടുക്കുന്നത്, ആ ഗേറ്റ് വരെ. വോക്സ്വാഗൻ പൊസ്നാൻ വർസാനിയ, അതിൻ്റെ ഇടയ്ക്കെന്തോ പേരുണ്ട്, അത് വായിക്കൊള്ളാത്തൊരു പേരായിട്ട് വായിക്കുന്നില്ല. അപ്പോൾ ഇതാണ്. നല്ല തണുപ്പുണ്ട്, വെയിലുണ്ട്. വെയിലുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്.
ഇത് വോക്സ്വാഗൻ്റെ വണ്ടിയാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ വണ്ടി ഫുള്ള് പണിതിറക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ജർമ്മനിയിൽ നിന്ന് എഞ്ചിനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കുന്നുണ്ട് വണ്ടിയുടെ. ആ ഇത് വോക്സ്വാഗൻ്റെ പുതിയ വണ്ടി ഇവിടെ നിന്ന് പണിത് അടുത്ത ഷോറൂമുകളിലോട്ട് കൊണ്ടുപോകുന്ന സെറ്റപ്പ്. ഇതാണ് ഈ പാർക്കിങ്ങിലെ കുഞ്ഞ് ടോയ്ലറ്റ്. ഒറ്റ ടോയ്ലറ്റേ ഉള്ളൂ, ഇതിന് ലോക്കില്ല. അപ്പോൾ ഇതിനകത്ത് പോകുമ്പോഴത്തേക്ക് മൊബൈലിൽ പാട്ട് കേട്ട് അകത്തിരിക്കും, ഇല്ലെങ്കിൽ ആൾക്കാർ വന്ന് പിടിച്ച് തുറക്കും. അതാണ് ഈ ടോയ്ലറ്റിൻ്റെ അവസ്ഥ. പക്ഷെ കൊള്ളാം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ചെറിയൊരു ടോയ്ലറ്റ്. കാണാൻ പറ്റുന്നുണ്ടോ പേര്? നമ്മുടെ മൊബൈലിനെ ക്ലാരിറ്റിയൊക്കെ ഇച്ചിരി കുറവാണ്. മൊബൈൽ മേടിക്കണം, അപ്പം മേടിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല. വന്ന കടങ്ങളും അല്ലാണ്ടുള്ള കടങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ഏ മൊബൈലൊക്കെ മേടിക്കാൻ. അപ്പോൾ ഇവിടെ ഒരു വണ്ടി ലോഡ് സീൽ ചെയ്ത ലോഡുമായിട്ടാണ് ഈ എൽമക്സിൻ്റെ വണ്ടി കിടക്കുന്നത്. എൽമക്സിൻ്റെ ഇ ലോജിസ്റ്റിക്കിൻ്റെ ട്രെയിലർ, നമ്മളേലും ഈ ഇ ലോജിസ്റ്റിക്കിൻ്റെ ട്രെയിലർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇടാനായിട്ട് ഈ നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ പോളണ്ട് കയറുമ്പോൾ നെറ്റിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിന് മുന്നേയൊക്കെ വീഡിയോ എടുത്ത് വയ്ക്കണമെന്നൊക്കെ ആഗ്രഹിക്കും. പിന്നെ എന്തോ ഒരു മടുപ്പാണ് ഇപ്പോൾ വീഡിയോയുടെ. ഏ പലരും വി എഫ് എസിൻ്റെ ഡേറ്റ് കിട്ടാണ്ട് പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഇങ്ങോട്ട് വന്നിട്ട് സെറ്റാക്കാമെന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുന്നത്. അതും അതിൽ വളരെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു ആളിനെ എനിക്കറിയാം. പുള്ളി നല്ല രീതിയിൽ പ്രയാസപ്പെട്ടു. ഏ എല്ലാം നടക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ഒരു ഏജൻസിയിൽ പൈസ കൊണ്ട് കൊടുത്തിരുന്നാലും നിങ്ങൾ ആരും വിചാരിക്കരുത് നമുക്കിവിടെ എത്തിപ്പെടാൻ കഴിയും എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവല്ല പറയുന്നത്, നമുക്ക് ഈ പൈസ കൊടുത്തെന്നും പറഞ്ഞും കൊണ്ട് എല്ലാം ശരിയായെന്ന് വിചാരിക്കരുത്. ഈ പൈസ കൊടുത്ത് വർക്ക് പെർമിറ്റ് വന്ന് പിന്നെ ആ പേ ബാക്കിയുള്ള പേപ്പറെല്ലാം റെഡിയാക്കി വി എഫ് എസിൻ്റെ ഡേറ്റ് കിട്ടി, ഇതെല്ലാം അവിടെ കൊണ്ടുവന്ന് സബ്മിറ്റ് ചെയ്തിട്ട് ചെയ്തവരുണ്ട്, ചെയ്തിട്ട് റിജക്ഷൻ അടിച്ച് നാട്ടിൽ നിൽക്കുന്നവരുണ്ട്. ഏ അപ്പോൾ അവിടെ നിന്ന് വിസ അടിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇവിടെ എത്തും എന്നുള്ള ഉറപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാവരും മനസ്സിൽ വെച്ചേക്കുക. അല്ലാണ്ട് കൊടുത്തത് കൊണ്ട് നമ്മളിവിടെ എത്തിപ്പെടാൻ നമുക്കെല്ലാം ശരിയാവും എന്ന് വിചാരിക്കരുത്. കാരണം അത് പിന്നീട് എത്തിപ്പെടാൻ പറ്റാണ്ടാകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അതെല്ലാവരും മനസ്സിൽ ഓർമ്മിക്കുക. നമ്മൾ അല്ലാണ്ട് മനക്കോട്ട കെട്ടിയാൽ ഭയങ്കരമായിട്ട് നമുക്ക് നിരാശപ്പെടേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം ഫേസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിട്ട് വേണം ഇതിലോട്ട് ഇറങ്ങി ഇറങ്ങിത്തിരിക്കാനായിട്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഏ കാരണം നമ്മളിവിടെ എത്തിപ്പെട്ടു. ഏ ഇനി ബാക്കിയുള്ളവർ എന്തു ആയിക്കൊണ്ട് പോട്ടെ എന്നുള്ള രീതിയിലല്ല ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയട്ടെ. ഏ അതേ പറയാൻ പറ്റുള്ളൂ. ഫെബ്രുവരി ലാസ്റ്റോടുകൂടി വി എഫ് എസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്നൊക്കെ രണ്ട് മൂന്ന് ചേട്ടന്മാരെ വിളിച്ച് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മറുപടി എന്താണ് എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം എന്തായാലും അറിയിക്കുന്നുണ്ടാവും. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അറിയിക്കുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ.